ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചൂരിദാറിൻ്റെ നമ്മുടെ ഇതുപോലെ സൈഡ് ഭാഗങ്ങളൊക്കെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം സ്ലീവൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലിറ്റ് ഭാഗം നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ട് ഈ ഒരു സ്ലിറ്റ് ഭാഗം എങ്ങനെയാണ് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് കൂടുതലായും ഉപകാരപ്പെടുക ആദ്യമായി തയ്ക്കുന്നവർക്കും അതുപോലെ തന്നെ തയ്യൽ പഠിക്കുന്നവർക്കുമാണ് ഈ ഒരു വീഡിയോ കൂടുതലായും ഉപകാരപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചൂരിദാറിൻ്റെ നമ്മുടെ ഈ ബോഡി ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലിറ്റ് ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം തയ്ക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വരെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്, ഇവിടെ വരെയാണ് കണ്ടോ. ഈ ഒരു മാർക്ക് വരെ നമ്മൾ കണ്ടോ നല്ലവണ്ണം കെട്ടിയടിച്ച് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഒരു സൈഡ് ഭാഗം സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമ്മൾ അതേ രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ തയ്ക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. സാധാരണ നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുകയാണ് ചെയ്യുക. എന്നാൽ പലർക്കും അത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കത് മടക്കി തയ്ക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ആദ്യം നമ്മൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ അകലം ഒന്ന് കൂട്ടിക്കൊടുക്കുക. കേട്ടോ, ഇതുപോലെ നമുക്ക് സ്റ്റിച്ചിൻ്റെ അകലം ഒന്ന് കൂട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ആ ഒരു ഭാഗമില്ലേ, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ സ്റ്റിച്ചിങ് വരുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കേട്ടോ, ആ ഒരു കറക്റ്റ് സ്റ്റിച്ചിൻ്റെ മുകളിൽ തന്നെ ഇതുപോലെ വെച്ച് സൂചി ആ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ താഴോട്ടേക്ക് എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് ആ ഒരു തയ്യൽ തുമ്പിൽ എക്സ്ട്രാ വരുന്ന ഭാഗം പുറത്തേക്ക് വെച്ച് നമുക്ക് കറക്റ്റ് അളവ് എവിടെയാണോ വേണ്ടത് ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലൊരു ലോങ് സ്റ്റിച്ച് കൊടുക്കുക. കേട്ടോ, ഈ ഒരു ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ലോങ് സ്റ്റിച്ചിൻ്റെ നീളം കൂട്ടിയിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കാരണം നമുക്കിത് ഈ സ്റ്റിച്ച് അഴിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളത് ആദ്യം നീളം കൂട്ടാൻ പറഞ്ഞത്. ഇനി നമുക്ക് നമ്മൾ സാധാരണ തയ്ക്കുന്ന സ്റ്റിച്ചിൽ കറക്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു രണ്ട് ഭാഗം കൂട്ടി തയ്ച്ച ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് ഭാഗത്തേക്ക് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ രണ്ട് പീസും കൂട്ടി തയ്ച്ചപ്പോൾ നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തെ ഇതുപോലെ മടക്കി കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കിയാണ് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കിയെടുക്കുക. കേട്ടോ, ഉള്ളിലേക്ക് ഉൾവശത്തേക്ക് ആദ്യം മടക്കുന്ന തയ്യൽ തുമ്പ് കറക്റ്റ് മടക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റ് മടക്കി വെച്ച് കേട്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും പതിച്ച് വെക്കുക. നല്ലവണ്ണം നഖം വലിച്ചുകൊണ്ട് പതിച്ച് വെക്കാൻ പറ്റും.
ഇനി നമുക്ക് എവിടെ വരെയാണോ നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്, നമ്മുടെ ഓപ്പൺ ഡേ ഭാഗം നമുക്ക് വരുന്നത്, ആ ഒരു ഭാഗത്ത് നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, എവിടെയാണോ നമുക്ക് സ്റ്റിച്ചിങ് നിർത്തേണ്ടത് അവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുത്ത് ആ ഒരു മാർക്ക് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കേട്ടോ, ഇതുപോലെ ആ ഒരു മാർക്ക് വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് രണ്ടാമത്തെ ഭാഗവും നമ്മൾ ഇതേ രീതിയിൽ ഉൾവശത്തേക്ക് മടക്കി കൊടുക്കുക. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് കേട്ടോ, നമ്മൾ ആദ്യത്തെ ഭാഗത്ത് എത്ര വീതിയിലാണോ നമ്മൾ തയ്ച്ചെടുത്തിരുന്നത് അതേ വീതിയിൽ തന്നെ നമുക്കിതുപോലെ രണ്ടാമത്തെ സൈഡും നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. രണ്ട് ഭാഗവും നമുക്ക് നല്ലവണ്ണം പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും രണ്ട് സൈഡും നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ഇനി ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ കണ്ടോ, ഇവിടെ നമ്മൾ നമുക്ക് ആദ്യം തയ്ച്ചിട്ടുള്ള ആ ഒരു അകലം കൂട്ടി തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ചെടുക്കാം. സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടി തയ്ച്ചത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാൻ കഴിയും. കേട്ടോ, ഇതുപോലെ പെട്ടെന്ന് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം കണ്ടോ, നമുക്ക് നേരെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് നല്ല വൃത്തി ഇതുപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വ്യത്യാസങ്ങളൊന്നും വരാതെ മടക്കൊക്കെ എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അതിന് ശേഷം നമുക്കിവിടെ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നമുക്കൊരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ താഴോട്ടേക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് അതുപോലെ തന്നെ താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് ഈ ഒരു സെറ്റ് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ, ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.